നമസ്തേ. നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, തുലാം, മകരം, മീനം രാശിക്കാർക്ക് ശുഭകരവും ഇടവം, വൃശ്ചികം, ധനു രാശിക്കാർക്ക് മധ്യമവും കർക്കിടകം രാശിക്കാർക്ക് ദോഷവും മേടം, ചിങ്ങം, കുംഭം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഈ ഗോചരഫലമനുസരിച്ച് വരുന്ന ഒരു ദോഷകരമായ അവസ്ഥയാണ് ഈ പറയുന്നത്. ഈ ഇതിനകത്ത് ദോഷകരമായ അവസ്ഥ പറയുമ്പോൾ അതുണ്ടാകാതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന്, ഇത് കേൾക്കുന്നവരുടെ ഭാഗത്തുനിന്നുണ്ടായാൽ ഈ പ്രശ്നങ്ങളെ ഒരു പരിധി വരെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇനി ഇത് ഉണ്ടായിക്കൊള്ളണം എന്ന് ഞാൻ പറയാറില്ല, ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അപ്പോൾ എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഒരേപോലെ തന്നെ വരണമെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. അവരുടെ ജാതക ഫലം കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടാണ് കൃത്യമായി അത് വരിക. എങ്കിലും ജാതകഫലമായി ദോഷമുണ്ടെങ്കിൽ ഇതിനകത്തുള്ള ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ജാതകഫലമായി അനു ദോഷകരമായിരിക്കുന്ന വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പേരുടെ ശരികാലഘട്ടമുള്ളവർ, അതുപോലെ ജാതകത്തിലെ ദോഷകരമായ സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാപഹാര കാലങ്ങൾ അനുഭവിക്കുന്നവർ, അഷ്ടവർഗ ബന്ധുക്കൾ വളരെ കുറവുള്ള രാശിയിൽ ഗ്രഹം സഞ്ചരിക്കുന്നവർ, ഇങ്ങനെയൊക്കെ ദോഷങ്ങൾ വരുന്നതാ. അപ്പം ഇങ്ങനെയൊക്കെ ജാതകത്തിൽ അനുകൂലമല്ലാതെ വരുന്ന സമയങ്ങളിൽ ഈ ദോഷങ്ങൾ നന്നായി കഠിനമായിട്ട് തന്നെ അനുഭവിക്കും, ദോഷങ്ങൾ അനുഭവിക്കും. അപ്പോൾ അത് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെ വളരെ ബോധപൂർവം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത് നിർദ്ദേശിക്കുന്നത്. ഒരു പ്രതിരോധ കുത്തിവയ്പ് എല്ലാവരും പല രോഗങ്ങൾക്കും എടുക്കണം എന്ന് പറയുന്നുണ്ട്. നമ്മളൊക്കെ പല പ്രതിരോധ കുത്തിവയ്പ്പുകളും എടുത്തിട്ടുള്ളവരുമാണ്. അതുണ്ടാകും എന്ന് വിചാരിച്ചിട്ടല്ല പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തത്, അല്ലെ അത് ഉണ്ടാകില്ല എന്ന് ഇത് ചെയ്തിട്ടില്ല. ഉണ്ടായിക്കൊള്ളണമെന്ന് ഒരു നിർബന്ധവുമില്ല. അസുഖങ്ങൾ എല്ലാവർക്കും വന്നുകൊള്ളണമെന്നൊരു നിർബന്ധമില്ല. എങ്കിലും നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കാറുണ്ട്. കാരണം നമ്മളുടെ ശരീരത്തിൽ ഇങ്ങനൊരു അസുഖം വരാതിരിക്കാൻ ഇത് ഈ ഒരു ഇഞ്ചക്ഷൻ സഹായിക്കുമെങ്കിൽ ആയിക്കൊള്ളട്ടെ, അത് ദോഷമില്ല എന്നർത്ഥത്തിൽ. അത് തന്നെയാണിതും. നമ്മുടെ ജാതകത്തിൽ ഗോചരമനുസരിച്ച് ഇങ്ങനെയൊക്കെ ദോഷങ്ങൾ വരാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണിത്. അതുകൊണ്ട് അത് ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള മുൻകരുതലെടുക്കുക, അത്രയേ ഉള്ളൂ.
അത്രയുമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അത് കൂടുതൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ വീഡിയോ എന്നും തുടർച്ചയായി ലഭിക്കാൻ നിങ്ങൾ അങ്ങനെ ലഭിക്കണമെന്നുള്ളവർ ഇത് ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞത് വ്യക്തിപരമായ ഫലമല്ലെന്ന് പറഞ്ഞു. അപ്പോൾ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളുടെ ജാതക പരിശോധന തന്നെ ആവശ്യമാണ്. ജാതകത്തിലും ദോഷമാണ്, ഇതിലും ദോഷമാണെങ്കിൽ ദോഷം അനുഭവിക്കും. ജാതകത്തിലും ശുഭമാണ്, ഇതിലും ശുഭമാണെങ്കിൽ ശുഭകരമായ ഫലങ്ങൾ അനുഭവിക്കും. അപ്പോൾ വ്യക്തിപരമായ ഫലങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇതാണ് ഈ വീഡിയോ. എന്തിനാണ് വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓരോ തവണയും ഞാൻ പല രീതിയിൽ പറയുന്നുണ്ട്, എന്നിട്ടും മനസ്സിലാകാത്തവർ പലരുമുണ്ട്, എൻ്റെ വീഡിയോ കാണുന്നവർ തന്നെ. അപ്പം അത് ഈ ഉദ്ദേശം വെച്ച് ഇത് മനസ്സിലാക്കിയിട്ട് വീഡിയോ കാണുക. നിങ്ങളുടെ ജാതകഫലമല്ലേ പറയുന്നത് അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഈ വീഡിയോ നിങ്ങൾ കാണുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വീഡിയോ നോക്കാം, വിശദമായ ഫലത്തിലേക്ക് നോക്കാം. മേടം രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്കാരെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഏഴര ശനി കാലഘട്ടം നടക്കുന്ന സമയമാണ്. ദൈവാധീനം ഇല്ലാത്ത ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുപോലെ ഭാഗ്യസ്ഥാനത്ത് കേതു സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ചന്ദ്രാല്, ജാതകാലല്ല ചന്ദ്രാല്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടമാണ് പൊതുവെ മേടം രാശിക്കാർക്ക്. അപ്പോൾ അനുകൂലമല്ലാതെ വരുന്ന ഒരു കാലഘട്ടമാണ്. അതിനകത്ത് മറ്റ് ഗ്രഹങ്ങളും പൊതുവെ അനുകൂലമല്ലാതെ വരുമ്പോൾ ദോഷം കൂടും. എന്നാൽ ഈ ജാതകത്തിൽ ഈ ഗ്രഹങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ ദോഷം കുറയുകയും ചെയ്യും. എങ്കിലും ചെറിയ തോതിലൊക്കെ ദോഷം ഉണ്ടാവുകയും ചെയ്യും. വരാതിരിക്കാനായിട്ട് നമ്മൾ മുൻകരുതലെടുക്കുക ദോഷങ്ങളെ. അതിനുവേണ്ടി ആണ് നമുക്ക് ഈ മേടം രാശിക്കാരുടെ ഫലത്തിലേക്ക് വരുന്നത്. നോക്കാം. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അവർക്ക് ഒരു ആത്മവിശ്വാസക്കുറവും എല്ലാ കാര്യത്തിനായും സംശയത്തോടെ വീക്ഷിക്കുന്നതായ ഒരു ദിവസവുമായിരിക്കും ഇത്. അലസത ഉണ്ടാവും. അലസത മൂലം ഒരു കാര്യം ചെയ്യാതിരിക്കുകയും എന്നിട്ട് അതിൻ്റെ കാരണം മറ്റൊരാളിലേക്കോ അല്ലെങ്കിൽ മറ്റു വസ്തുവിലേക്കോ ആരോപിക്കുന്ന ഒരു സ്വഭാവവും ഈ കാലഘട്ടത്തിൽ ഈ ദിവസവും മേടക്കൂറുകാർക്ക് ഉണ്ടാകും. പൊതുവെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ഒരു പ്രതിരോധ ശക്തി കുറവൊക്കെ ഇവർക്ക് അനുഭവപ്പെടും. മനസ്സ്, ബുദ്ധി ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയരും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു സമയം കൂടെയാണ് ഇത്. കടബാധ്യത വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയും ഉണ്ട്.
വാക്കുകൾ അത്ര അനുകൂലമല്ല. അഥവാ മേടക്കൂറുകാർ പറയുന്നത് അതേ അർത്ഥത്തിലായിരിക്കില്ല കേൾക്കുന്നവർ മനസ്സിലാക്കുന്നത് എന്നുള്ളത് കൊണ്ട് വാക്കുകൾ മൂലം ചില ദോഷങ്ങളുണ്ടാവാം. അതുകൊണ്ട് വാക്കുകളൊക്കെ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി ഉപയോഗിക്കാനായിട്ട് കഴിയണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കും അത്ര അനുകൂലമായ സമയമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ, ചില തടസ്സങ്ങൾ, ചില കാലതാമസങ്ങളൊക്കെ ഈ സമയത്തുണ്ടാവും. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടുകയും വ്യവഹാര കാര്യങ്ങളിൽ അനുകൂലമല്ലാത്ത ചില സംഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ജീവിത പങ്കാളി അനുകൂലമാണ്. പല കാര്യങ്ങളിലും കൂടെ നിൽക്കാൻ അവർ ഈ ദിവസം ഉണ്ടാകും. പ്രണയ കാര്യങ്ങളിൽ അനുകൂലമാണ്. ദാമ്പത്യ ജീവിതത്തിലും ഒരു പരിധി വരെ മേടക്കൂറുകാർക്ക് അനുകൂലമാണ്. ദോഷങ്ങളുണ്ടെങ്കിലും ഇങ്ങനെ ചില ഗുണങ്ങളും ഈ സമയത്ത് അവർക്കുണ്ട് എന്നർത്ഥം. തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും മേലുദ്യോഗസ്ഥരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും സഹപ്രവർത്തകർ ഒരു പരിധി വരെ ഒരു പരിധി വരെ കൂടെ നിൽക്കുകയും ചെയ്യും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക മേടക്കൂറുകാർ ഈ ദിവസം. ഇടവം. ഇടവക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായി പ്രവർത്തിക്കും. ഈ മനസ്സ് ബുദ്ധി അനുകൂലമായി പ്രവർത്തിച്ചാൽ തന്നെ പല കാര്യങ്ങളും ഒരു പരിധി വരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. കാരണം മനസ്സിന് സമാധാനത്തോടു കൂടി ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാനും മനസ്സിലാക്കാനുമുള്ളൊരു അവസരം കിട്ടിയാൽ തന്നെ അതിൻ്റെ നല്ല രീതിയിൽ വിചിന്തനം ചെയ്യുവാനും ബുദ്ധി ഉപയോഗിച്ച് വേണ്ടതെടുക്കുവാനും കഴിയും. അത് മനസ്സ് സ്വസ്ഥമായാലേ നടക്കുള്ളൂ. അത് അങ്ങനെ മനസ്സ് സ്വസ്ഥമാകുന്ന ഒരവസ്ഥ അവർക്കുണ്ട്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. എന്നാൽ ഇവർക്ക് സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങൾ, കടബാധ്യത ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ വളരെ നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് അതിൻ്റെ മേന്മയുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ഒരു പരിധിവരെ വിദ്യാർത്ഥികൾക്കും അനുകൂലമായിരിക്കും. പക്ഷെ വിദ്യാർത്ഥികളുടെ സുഹൃത്തുക്കൾ അത്ര അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ ഇടവക്കൂറുകാർക്ക് അത്ര അനുകൂലമാകാനുള്ള സാധ്യത, വിദ്യാർത്ഥികളായിരിക്കുന്നവരുടെ സുഹൃത്തുക്കൾ അത്ര അനുകൂലമായിരിക്കാനുള്ള സാധ്യതയില്ല. മറ്റുള്ളവർക്ക് അത്ര കുഴപ്പമുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് കലഹവും അഭിപ്രായ വ്യത്യാസവും ഒക്കെ സാമ്പത്തിക കാര്യത്തിലുണ്ടാവാം. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങൾ നേരിടാം. സഹപ്രവർത്തകർ അത്ര അനുകൂലമല്ല. എന്നാൽ തൊഴിലാളികളിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. മേലുദ്യോഗസ്ഥരും അനുകൂലമല്ല.
ഈ ഇടവം രാശിക്കാരും ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ഒരു ശ്രദ്ധ വേണ്ടത് തന്നെ ആണ്. മിഥുനം ഗുണകരമായ ദിവസമാണ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം ഗുണകരമായ ദിവസമാണ്. പൊതുവെ ഇവർക്ക് ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന സമയമാണ്. പൊതുവെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകുന്ന സമയമാണ്. മനസ്സ് ബുദ്ധി അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായ ഒരു ദിവസമായിരിക്കും. അവരുടെ അനുഗ്രഹങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. സഹോദരസ്ഥാനീയരും അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന ഒരു ദിവസമാണ്. കടബാധ്യതയും ഒരു പരിധി വരെയൊക്കെ ശ്രദ്ധിച്ചാൽ തീർത്തു കൊണ്ടുവരാൻ കഴിയും. എന്ന് പറഞ്ഞാൽ മുഴുവൻ തീർക്കാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ, അങ്ങനെ ആരും ധരിക്കുകയും വേണ്ട. കുറേശ്ശെ തീർക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. കടം ഒറ്റ ദിവസം കൊണ്ട് തീർക്കുക എന്നുള്ളതല്ല പ്രശ്നം, അല്ലെങ്കിൽ കടമുണ്ട് എന്നുള്ളതല്ല പ്രശ്നം, അത് എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനൊക്കെ മാ കുറയ്ക്കാൻ കഴിയും എന്നൊക്കെ പറഞ്ഞാൽ അത് ആ രീതിയിൽ കുറയ്ക്കുക. വാഹന സംബന്ധമായ അപകടങ്ങളോ മറ്റോ ഉണ്ടാകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന അത്ര അനുകൂലമല്ല. പ്രണയകാര്യങ്ങളിൽ ചില തടസ്സങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് രഹസ്യ പ്രണയമൊക്കെ സൂക്ഷിക്കുന്നവരെ സംബന്ധിച്ചോ മിഥുനക്കൂറുകാർക്ക് അത്ര അനുകൂലമൊന്നുമല്ല. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. ഒരു ചെറിയ ഈശ്വരാധീനമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം കൂടെയാണ്. തൊഴിൽരംഗത്ത് അത്ര മേന്മയൊന്നുമില്ലെങ്കിലും മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കും. എങ്കിലും പൊതുവേ നോക്കിയാൽ, ആകെ തുക നോക്കിയാൽ ഇവർക്ക് ശുഭകരമായ ദിവസം തന്നെ ആയിരിക്കും. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം അയിലം. കർക്കിടകക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ അത്ര മേന്മയില്ല. മനസ്സ് അനാവശ്യമായ കാര്യങ്ങളിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ദിവസമായിരിക്കും. മാതൃപിതൃസ്ഥാനീയരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഉണ്ടാകാം. സഹോദര സ്ഥാനീയരുമായും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. ആസ്മ, മാനസികമായ അസ്വസ്ഥത തുടങ്ങിയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. കടബാധ്യതയൊക്കെ വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, അത് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക.
വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. മറ്റുള്ളവരുടെ ചില സഹായങ്ങൾ വാക്കുകളുകൊണ്ടാണെങ്കിലും കിട്ടാനുള്ളൊരു സാധ്യതയും ഇവർക്കുണ്ട്. പക്ഷെ ധനപരമായ കാര്യങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നടക്കില്ല. മക്കളും ഒക്കെ ആയിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. വാഹന സംബന്ധമായ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുകയോ പ്രതീക്ഷിക്കുകയോ ഒക്കെ ചെയ്യാം. തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും അത്ര അനുകൂലമല്ല. അവരിൽ നിന്ന് അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാവും. അപ്പോൾ വളരെ ശ്രദ്ധയോടെ കരുതലോടെ വേണം കർക്കിടകക്കൂറുകാർ തൊഴിൽ മേഖലയെ സമീപിക്കാൻ ഈ ദിവസം. ചിങ്ങം കഠിനമായ ദോഷമുള്ള സമയമാണ് ചിങ്ങക്കൂറുകാർക്ക്. മകം, പൂരം, ഉത്തരം ആദ്യ കാൽഭാഗം. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല, മനസ്സും അനുകൂലമല്ല. എന്തിനോടും ഒരു വെറുപ്പ്, ഒരു വിദ്വേഷം ഒക്കെ തോന്നുന്ന ദിവസമായിരിക്കും. പ്രതിരോധ ശക്തി കുറവ് ഉണ്ടാകുന്ന ദിവസമായിരിക്കും. ആരോഗ്യകരമായ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ ഗർഭാവസ്ഥയിലുള്ളവർക്കൊന്നും അത്ര അനുകൂലമല്ല ദിവസം, അതൊക്കെ ശ്രദ്ധിക്കണം. അലർജി സംബന്ധമായ അസുഖമുള്ളവർ, മാനസികമായ അസ്വ അസ്വസ്ഥതയുള്ളവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണിത്. സഹോദര സ്ഥാനീയരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത വർദ്ധിക്കുന്ന ഒരു ദിവസം തന്നെയായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് വളരെ കരുതലോടെ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപമാനവും അപകീർത്തിക്കുമൊക്കെ ഉള്ള സാധ്യത ഉള്ള ഒരു ദിവസമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം. സുഹൃത്തുക്കളുമായിട്ട് അനുചിതമല്ലാത്ത രീതിയിലുള്ള സ്ഥിതിയൊക്കെ ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമൊന്നുമല്ല. വിദ്യാർത്ഥികളെ അവരുടെ രക്ഷകർത്താക്കൾ, ഈ കൂറുകാരുടെ വിദ്യാർത്ഥികളെ രക്ഷകർത്താക്കൾ നന്നായി ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കാം എന്നൊഴികെ മറ്റ് പല കാര്യങ്ങളിലും ചിങ്ങക്കൂറുകാർക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. അപ്പം എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധയും കരുതലുമൊക്കെ കൊടുത്ത് വേണം ഈ ദിവസത്തെ സമീപിക്കാൻ. തൊഴിൽ മേഖല അനുകൂലമല്ല, മേലുദ്യോഗസ്ഥർ അനുകൂലമല്ല, സഹപ്രവർത്തകരും അനുകൂലമല്ല.
അപ്പോൾ ലഹരി ഒന്നും ഉപയോഗിച്ചുകൊണ്ട് തൊഴിൽ മേഖലയിലൊന്നും പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ അനുകൂലമല്ലാത്ത സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ലഹരി ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ കഴിച്ച് അല്ലെങ്കിൽ മദ്യം കഴിക്കാം, അതൊക്കെ ലഹരിയിൽ പെടുമല്ലോ. ഇതൊക്കെ കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് സമയദോഷം കൊണ്ട് മാത്രമൊന്നുമല്ല, കയ്യിലിരിപ്പിൻ്റെ കുഴപ്പം കൂടെ ഉണ്ട്. അപ്പോൾ സമയദോഷം അനുകൂലം, സമയം അനുകൂലം അല്ലെങ്കിൽ കയ്യിലിരിപ്പ് മോശമാക്കിയാലോ? അപ്പോൾ അത് മനസ്സിലാക്കി ജീവിക്കാനായിട്ട് ശ്രമിക്കുക ചിങ്ങക്കൂറുകാർ കുറേ കാലത്തേക്ക്, കുറച്ച് ഈ ദിവസം പ്രത്യേകിച്ച്. കന്നി ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാവും, അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സ് ബുദ്ധി അനുകൂലമാണ്. മാതൃപിതൃ സ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടൊരു തീരുമാനമെടുക്കാനൊക്കെ കഴിയും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വാക്കുകൾ ഒരു പരിധിവരെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവരിൽ നിന്ന് സന്തോഷകരമായ ചില വാർത്തകളൊക്കെ കേൾക്കാൻ കഴിയും. ജീവിത പങ്കാളി മക്കളുമൊക്കെ അനുകൂലമാണ്. പ്രണയ കാര്യങ്ങളിലും ദാമ്പത്യ കാര്യങ്ങളിലൊക്കെ കുറച്ച് മേന്മയുള്ള ദിവസമാണ്. പ്രണയ കാര്യങ്ങളൊക്കെ വിവാഹ ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ചില തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ട് കഴിയും. തൊഴിൽ മേഖലയിൽ തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടാകും. അതേപോലെ തൊഴിലാളികളുടെ ഏകാഗ്രത കുറവും അശ്രദ്ധയുമൊക്കെ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെങ്കിലും മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നുമൊക്കെ അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാകും. ഇനി തുലാം ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം തുലാക്കൂറുകാർക്ക് പൊതുവെ ശുഭകരമായ ദിവസമാണ്. എങ്കിലും അവർക്ക് ആത്മവിശ്വാസവും മടിയും ഒക്കെ ഉണ്ടാകുന്ന, അലസതയൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസം തന്നെയായിരിക്കും. പിത്തസംബന്ധമായ അസുഖങ്ങൾ മൂലം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ഈ മനം പുരട്ടൽ പോലെ ശ്രദ്ധിക്കാൻ വരിക, അങ്ങനെയുള്ള ചില അസ്വസ്ഥതയൊക്കെ പിത്തം വരുമ്പോൾ ഉണ്ടാവും. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മനസ്സ് ബുദ്ധിയൊക്കെ നല്ലതാണ്, അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പിതൃസ്ഥാനീയരും ഒരു പരിധിവരെ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദരസ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും ഭൂമി സംബന്ധമായ ചില തർക്കങ്ങൾ, ഭൂമിയോ ധനപരമായോ ആയുള്ള ചില തർക്കങ്ങളൊക്കെ തുലാക്കൂറുകാർക്ക് ഉണ്ടാകും. കടബാധ്യതയും ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകും. വാക്കുകൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല മറ്റുള്ളവർ മനസ്സിലാക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ചില പ്രശ്നങ്ങളുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല.
ധനപരമായ കാര്യങ്ങളും അനുകൂലമല്ല. ആവശ്യത്തിന് കാര്യങ്ങൾ നടക്കാതെ വരിക, തടസ്സങ്ങളുണ്ടാവുക, ചില കാര്യങ്ങൾ മാറ്റിവെക്കേണ്ടി വരിക, ധനപരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ തൊഴിലാളികൾ അനുകൂലമാണ്, ജീവിത പങ്കാളി അനുകൂലമാണ്, ഒരു പരിധിവരെ സഹപ്രവർത്തകരും അനുകൂലമാണ്. പൊതുവേ നോക്കുമ്പോൾ തുലാക്കൂറുകാർക്ക് മേന്മയുള്ള ഗുണകരമായ ദിവസം തന്നെയാണ്. വൃശ്ചികം, വൃശ്ചികക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. കാര്യം അവർക്ക് വ്യാഴം അനുകൂലമാണ്. എങ്കിലും ദൈവാധീനമൊക്കെ ചെറുതായിട്ടുണ്ടാകുമെങ്കിൽ പോലും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ വളരെ ശ്രദ്ധ വേണ്ട ദിവസമാണ്. അലസതയില്ലാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. മനസ്സ് ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒന്നിനോടും ഒരു താല്പര്യമില്ലായ്മ, ഒരു മടുപ്പ് തോന്നുന്ന ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളൊക്കെ ഉണ്ടാവും. കടബാധ്യതയൊക്കെ പ്രതീക്ഷിക്കുന്നത് പോലെ നിൽക്കാനുള്ളൊരു സാധ്യത കുറവാണ്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലും ഭാഗ്യം ഉള്ളതുകൊണ്ട് ഒരു പക്ഷേ അപകടങ്ങളൊക്കെ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്തിൽ കൊണ്ടുപോയി എന്ന് പറയുന്നത് പോലെയൊക്കെ മാറാനുള്ളൊരു സാഹചര്യം വൃശ്ചികക്കൂറുകാർക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിലും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ലല്ലോ. അപ്പോൾ അത് ചെയ്യുക. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും മാത്രം അനുകൂലമല്ല, വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. മക്കളുമായിട്ട് നല്ല ബന്ധങ്ങൾ സൂക്ഷിക്കാനായിട്ട് കഴിയും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായതിൻ്റെ കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. ധനപരമായ കാര്യങ്ങളും ചില മ ചില അംഗീകാരങ്ങളും ധനപരമായ കാര്യങ്ങളും ചില അംഗീകാരങ്ങളും ഒക്കെ നടന്ന് കിട്ടും. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്ന് കിട്ടും. എന്നാൽ വ്യവഹാര കാര്യങ്ങൾ ചിലപ്പോൾ ചില തടസ്സങ്ങളോ മാറ്റിവെക്കലുകളോ ഒക്കെ ഉണ്ടാകാം. ജീവിത പങ്കാളി അനുകൂലമാണ്. വാഹന സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാവാം. തൊഴിൽ രംഗത്ത് ഒട്ടും അനുകൂലമല്ല. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങളൊക്കെ അനുകൂലമാണ്. അലസതയൊന്നും ഉണ്ടാവില്ല. പക്ഷേ മനസ്സ് ബുദ്ധി അനുകൂലമല്ലാത്തതുകൊണ്ട് വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ പറ്റില്ല. ചെയ്യും, പക്ഷേ അത് വേണ്ടത് വേണ്ടതുപോലെ ചെയ്താലാണല്ലോ ഒരു ഫലം കിട്ടുക. വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാനായിട്ട് കഴിയാത്തൊരു സ്ഥിതി ഉണ്ടാവും. എന്നാലും അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ കഴിയും. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും കടബാധ്യതയും ഉണ്ടാകാം. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലം ആയിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. കഫരോഗങ്ങൾ മൂലം ചില പ്രയാസം ഉണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമാണ്. പ്രണയ കാര്യങ്ങളിൽ ചില അനുകൂലാവസ്ഥയുണ്ടാവും. ദാമ്പത്യ ബന്ധങ്ങളൊക്കെ അനുകൂലമായിരിക്കും.
തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വിവാഹ കാര്യങ്ങളിൽ ചില തീരുമാനങ്ങളും ഉണ്ടാകാം. ഈ വിവാഹ കാര്യങ്ങൾ അനുകൂലമായ തീരുമാനമുണ്ടാകുക എന്ന് പറഞ്ഞാൽ വിവാഹം നടക്കാത്തവരെ സംബന്ധിച്ചായിരിക്കണം കേട്ടോ. അതുകൂടെ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചാണ് ഈ പറയുന്നതെന്നും മനസ്സിലാക്കാനുള്ള സമാന ബുദ്ധി ഉണ്ടാവണം. ചിലർ ചില കമൻറ്റ് അതൊക്കെ മനഃപൂർവ്വം ഇടുന്ന കമൻറ്റുകളാണത്. ഒരു എന്താ പറയുക, അവർക്ക് അത്ര വിവരമുള്ളൂ എന്ന് കണക്ക് കൂട്ടാനേ ആ കമൻറ്റുകൾ ഇടുന്നവർക്ക് പറ്റുള്ളൂ, നമുക്ക് പറ്റുള്ളൂ. അവർക്ക് അത്ര വിവരമുള്ളൂ എന്ന് വിചാരിച്ച് തള്ളിക്കളയാനേ പറ്റുള്ളൂ. എങ്കിലും അതൊന്നും ഇടയ്ക്കൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം, അങ്ങനെയാണ് എന്ന് മനസ്സിലാക്കണമെന്ന്. ഇനി മകരക്കൂറ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ മേന്മയുണ്ട്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. സഹോദരസ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാം. സാമ്പത്തികമായ ചില നേട്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളികളുടെ അനു പങ്കാളിയുടെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. വാഹന സംബന്ധമായ നേട്ടങ്ങളുണ്ടാവും. തൊഴിലിടത്ത് തൊഴിലാളികൾ അനുകൂലമായിരിക്കും. എന്നാൽ സഹപ്രവർത്തകർ അത്ര അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥരിൽ നിന്നും ഒരു പരിധിവരെ അനുകൂലമായ തീരുമാനം ഉണ്ടാവും. പൊതുവെ നോക്കിയാൽ മകരക്കൂറുകാർക്ക് അനുകൂലമായ ദിവസം തന്നെ ആയിരിക്കും. കുംഭം കഠിന ദോഷമുള്ള സമയമാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാരെയൊക്കെ സംബന്ധിച്ച് അവരുടെ ഏഴര ശനിയുടെ അവസാന കാലഘട്ടങ്ങളാണ്. അവസാനം എന്ന് പറഞ്ഞാൽ അവസാനത്തെ രണ്ട് വർഷമാണ്, രണ്ടര വർഷമാണ് ഇപ്പോൾ നടക്കുന്നത്. അതേപോലെ നിവൃത്തി സ്ഥാനത്ത് കേതു സഞ്ചരിക്കുന്ന സമയമാണ്. ഏഴിലെ കേതുവാണ്, ജന്മരാഹുവാണ്. ഇതൊന്നും അത്ര അനുകൂലമൊന്നുമല്ല, അപ്പോൾ ദോഷവുമാണ്. അതുകൊണ്ട് അലസതയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുകയും ഒന്നിനോടും ഒരു ശ്രദ്ധ കൊടുക്കാതിരിക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ കുഴപ്പമുണ്ടാവും. പക്ഷെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിൽ മനസ്സും ബുദ്ധി അനുകൂലമായിരിക്കുകയും ചെയ്യും. മാതൃസ്ഥാനീയർ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. പക്ഷെ പിതൃസ്ഥാനീയരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഉണ്ടാവാം. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കലഹ, മറ്റുള്ളവരുമായിട്ട് കലഹം, അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാവും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അതുമൂലം ചില നഷ്ടങ്ങൾ, അശ്രദ്ധ മൂലമുള്ള നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ അശ്രദ്ധയൊന്നുമില്ലാതെ ഒരു കാര്യം ശ്രദ്ധിച്ച് ചെയ്യാൻ വേണ്ടിയാണ്. അത് മനസ്സിലാക്കണം ഇങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളി മക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പ്രണയകാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. പ്രത്യേകിച്ച് രഹസ്യ പ്രണയമൊക്കെ സൂക്ഷിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണ്. വിവാഹാദി കാര്യങ്ങളിൽ ചില തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖലയിൽ അനുകൂലമല്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കും, പക്ഷെ സഹപ്രവർത്തകർ അത്ര അനുകൂലമായിരിക്കില്ല.
ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ ദിവസമാണെങ്കിലും ആരോഗ്യകാര്യത്തിലും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും കാര്യത്തിലും ഒരു പ്രത്യേക കരുതൽ വേണം. ആരോഗ്യ അനുകൂലമല്ല. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, വാദസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. പൊതുവെ അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്ന കാലമാണ്. വ്യാഴം അനുകൂലമല്ലാത്ത അനുകൂലമാണെന്ന് പറയാൻ കഴിയുന്നില്ല. കാരണം ഇപ്പോൾ വ്യാഴം ഒരു ചലനത്തിൽ നിൽക്കുന്ന സമയം കൂടെ ആയതുകൊണ്ട് എല്ലാവർക്കും വ്യാഴം അത്ര ഒരു അനുകൂലമായിട്ട് നിൽക്കുന്ന സമയമല്ല. അപ്പം അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ പൊതുവെ വ്യാഴം അവർക്ക് അനുകൂലമല്ല. ഇനി വ്യാഴത്തിന് മാറ്റം അനുകൂലമായിട്ട് വരില്ല. അതേപോലെ രാഹു ആണെങ്കിലും പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇതൊന്നും അനുകൂലമല്ലാത്തൊരു കാലഘട്ടത്തിലൂടെ അവർ ജീവിക്കുന്നത്. എങ്കിൽ പോലും ഈ ദിവസം അവർക്ക് കുറച്ച് മേന്മയുള്ളതാണ്, നല്ലതാണ് എന്നർത്ഥം. സഹോദര സ്ഥാനീയരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാവും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങൾ അല്പം അനുകൂലമായ സ്ഥിതിയുണ്ട്. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങൾ കിട്ടുക, മറ്റുള്ളവരുടെ സഹായം ലഭിക്കുകയൊക്കെ ചെയ്യും. ജീവിത പങ്കാളി മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. ഒരു പരിധിവരെ അവരിൽ നിന്ന് കുടുംബത്തിന് സമാധാനവും സന്തോഷകരവുമായ സ്ഥിതി ഉണ്ടാക്കുവാനും കഴിയും. എന്നാൽ തൊഴിലാളികളും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും ഒന്നും അത്ര അനുകൂലമല്ല തൊഴിൽരംഗത്ത്. ഇപ്പോൾ തൊഴിൽരംഗത്ത് ഉള്ള കാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. എങ്കിലും മറ്റു പല കാര്യങ്ങളും വേണ്ട രീതിയിൽ ചെയ്തു കൊണ്ടുപോകാനായിട്ട് കഴിയുകയും ചെയ്യും. പൊതുവെ നോക്കുമ്പോൾ മീനം കൂറുകാർക്ക് അനുകൂലമായ ദിവസം തന്നെ ആയിരിക്കും. ഈ ദിവസം അവർക്ക് പൊതുവെ ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസവും ആണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.